മോളെ, എങ്ങനെ ഉണ്ടായിരുന്നു വെക്കേഷൻ? അടിപൊളിയായിരുന്നു 2 മാസം. ഇന്നപ്പോൾ എങ്ങനെ പോവല്ലേ? സന്തോഷമാണോ?
എങ്ങനെ ചോദിക്കാൻ തോന്നുന്നു? സന്തോഷമോ?
സമയം എത്ര? 6:30 ആയില്ലേ?
6:15.
6:15. ആ ആ മറ്റേത് എത്ര മണിക്കായിരുന്നു എഴുന്നേക്കുന്നത്? അവനൊരു ഇഷ്ടമുള്ളപ്പോൾ എഴുന്നേറ്റാ മതി.
6:30. ഓ, വെക്കേഷൻ.
വെക്കേഷൻ.
10-11 മണി.
ആരും കേക്കണ്ട.
വേറെ പണിയൊന്നും ഇല്ലല്ലോ.
ഇനിയിപ്പോ ഇച്ചി കഴിയുമ്പോഴത്തേ ഇത് ഈ കമ്മലെവിടുന്നാ?
തിന്നാ, ഉറങ്ങാ, കിടക്കുക, കയറുക.
ഈ കമ്മലെവിടുന്നാ?
ഞാൻ ഉണ്ടാക്കിയതാ.
വെക്കേഷൻ സമയത്ത് ഉണ്ടാക്കിയതല്ലേ? അപ്പൊ ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ എവിടെ നോക്കണം?
വീട്ടിൽ വന്ന് നോക്കണം.
നമ്മുടെ ഫോൺ നമ്പര് വിളിച്ചാൽ മതിയല്ലേ?
ആ.
ഭവിക്കുട്ടി ഉണ്ടാക്കിയ കമ്മലുകളാ.
ഇൻസ്റ്റാ ഐഡിയിൽ മെസ്സേജ് അയച്ചാലും മതി.
അതെയോ? ഭവിക്കുട്ടി ഇങ്ങനെ കമ്മലുകളൊക്കെ കുറെ ഉണ്ടാക്കുന്നുണ്ട്.
ഞാൻ മാത്രമല്ല, ഇതിന്റെ ആശാൻ എൻ്റെ അമ്മച്ചിയാണ്. അപ്പൊ അമ്മയുടെ കയ്യിലിരുന്ന സാധനങ്ങൾ എടുത്തിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ ഇത്.
അപ്പൊ
ഇതുപോലെ നാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. Blue, yellow, orange, green.
ഇനിയിപ്പോൾ ഭവിക്കുട്ടി 6:30 ആകുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേ അമ്പാടിക്കും പോകണം. അപ്പോൾ ശരി, അപ്പോൾ ഇനിയപ്പോൾ ക്ലാസ്സിലൊക്കെ പോയിട്ട് ഉച്ചയ്ക്ക് വന്ന് ചോറൊക്കെ കഴിച്ച് അല്ലേ അടിച്ച് പൊളിക്കാം. ഇനിയിപ്പോൾ രണ്ട് വെക്കേഷൻ ആസ്വദിച്ച് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ബൈ. അമ്പ സ്കൂളിൽ പോക്കാ.
ഇത്
അമ്പാടിച്ച വെക്കേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളിയായിരുന്നോ? ഇനിയിപ്പോൾ നമ്മൾ സ്കൂളിൽ പോവുമല്ലേ? ഇങ്ങോട്ട് നോക്ക്, നോക്കണേ, ഈ കുരുത്തക്കേട് കാണിക്കാതെ.
എന്നാ പിന്നെ ഇവിടെ ഇറങ്ങും. എന്നാ പിന്നെ ഇവിടെ ഇറങ്ങുമോ?
എന്നാ പിന്നെ നമ്മൾ ഇറങ്ങട്ടെ. അച്ഛൻ ഇവിടെ വരെ കൊണ്ടാക്കി. ഇനി നമ്മൾ ഇറങ്ങുക.